വൈകുണ്ഠ നാടാർ സമുദായത്തിന്, തിരുവനന്തപുരത്ത് മാത്രം കാണുന്ന നാടാർ സമുദായം, നാടാർ സമുദായത്തിലെ വൈകുണ്ഠസ്വാമികൾ ജനിച്ച ദിവസമാണ് 1809 മാർച്ച് 12. ആ ദിവസം തിരഞ്ഞെടുത്തിട്ടാണ് ബോധാനന്ദ സ്വാമികൾ ഈ പ്രത്യേകത കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. പിന്നെയുള്ള നമുക്ക് ശ്രദ്ധിക്കാനുള്ളത്, നമ്മളിപ്പോൾ ഏതായാലും താങ്കൾ നിയുക്തം MP തന്നെയാണ്. ഏകദേശം എല്ലാവരും ഏകദേശം കണക്കൂട്ടി അങ്ങനെ തന്നെ വരാൻ പോകുന്നത്.
ആ അനുഗ്രഹമാണല്ലോ.
അപ്പോൾ വന്നു കഴിഞ്ഞാൽ നമുക്കറിയാലോ ഒത്തിരി മാറ്റങ്ങൾ നമുക്ക് വടകര മണ്ഡലത്തിലായിരുന്നാലും നമ്മൾ ടെമ്പിൾ ഗേറ്റ് റെയിൽവേ സ്റ്റേഷൻ പ്രശ്നം കാര്യങ്ങൾ, അതൊന്ന് നമുക്ക് നല്ലൊരു കാര്യങ്ങൾ, അങ്ങനെ ഒത്തിരി ഫ്ലൈ ഓവർ കാര്യങ്ങളും അങ്ങനെ ഒത്തിരി കാര്യങ്ങളുണ്ട്.
ഫ്ലൈ ഓവർ.
പിന്നെ ബാക്കി കാര്യങ്ങൾ ചെയ്യും. എല്ലാവിധ ആശംസകളും നേരുന്നു. ഞാൻ സ്വാമി പ്രേമാനന്ദ, ശിവഗിരി മഠത്തിൻ്റെയാണ്, കാഞ്ഞങ്ങാടാണ് സ്വദേശം.
ശബരിമല.
മതത്തെ എല്ലാ മതസ്ഥരുടെ ഇടയിലും പ്രവർത്തിക്കുന്നുണ്ട്,
എല്ലാ പ്രോഗ്രാമിലും
എല്ലാ പ്രോഗ്രാമിലും ഉണ്ട്,
നമ്മളെല്ലാ പരിപാടിക്കും ഉണ്ടാവും.
എല്ലാം ഉണ്ടോ ആളുകൂടി ഉണ്ട്. അപ്പോൾ എല്ലാ കാര്യങ്ങൾക്കും ഉണ്ട്.
ഗുരുദേവൻ ഗുരുദേവൻ സർവ്വമത സമ്മേളനം നടത്തിയ 50-ാം വാർഷികമാണ്.
അങ്ങനെ സർവമത സമ്മേളനം. പിന്നെ ലോകത്തിലെ ആദ്യത്തെ സമാധാന സമ്മേളനം നടന്നത് പിന്നെ ഏഴുമലയിലാണ്, ഏഴിമല ഗുരുകുലത്തിലാണ്. അത് നടരാജ ഗുരുവാണ് വിളിച്ചു ചേർത്തത്. അന്നത്തെ 70-ലാണ് ലോകത്തിലെ ആദ്യത്തെ സമാധാന സമ്മേളനം. അതിന് അധ്യക്ഷ അന്ന് ഉദ്ഘാടനം ചെയ്തത് അന്ന് വള്ളോപ്പള്ളി പിതാവാണ്, ബിഷപ്പ്, ആർച്ച് ബിഷപ്പ് ആയിരുന്നു. ഈ മദ്യത്തിനെതിരായിട്ട് ലഹരിക്കെതിരായിട്ട് ശക്തമായി പ്രതികരിച്ച വള്ളോപ്പള്ളി. അതാണ്.
പ്രവർത്തനത്തിന്റെ ഒരു മുഖ്യ.
അങ്ങോട്ട്.